ഹലോ, ഇത് ഞാൻ manaf, അർജുൻ്റെ ലോറിൻ്റെ ഉടമ manaf.
മനാഫേ, കിട്ടേണ്ടത് കിട്ടിയല്ലോ, ഇനി മിണ്ടാതെ വേറെ വല്ല പണിക്കും പോകും നോക്ക്, ഇതിന്റെ പിന്നാലെ നടക്കാണ്ട്. അർജുന്റെ പേരും പറഞ്ഞിട്ട് manaf കുറെ പൈസ മിണുങ്ങി എന്നൊക്കെയാണ് നമ്മുടെ അർജുന്റെ അളിയനും അനിയനും ഭാര്യയും ഭർത്താവും മക്കളും ഒക്കെ പറയുന്നത് ഇപ്പം. അപ്പം ഈ സേവ് അർജുൻ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അത് ഈ അർജുന്റെ ഈ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ പറയാൻ പണ്ടേ ഉണ്ടാക്കിയൊരു ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിൽ manaf സെപ്റ്റംബർ 6-ാം തീയതി ഇട്ടൊരു പോസ്റ്റ് ഉണ്ട്. അതിൻ്റെ ഒരു പോസ്റ്റും ഒരു വോയിസ് ക്ലിപ്പും ഉണ്ട്.
ഹലോ, ഇത് ഞാൻ manaf, അർജുൻ്റെ ലോറിൻ്റെ ഉടമ manaf. പിന്നെ അർജുൻ്റെ പേരിൽ ചില ലോറി ഗ്രൂപ്പുകളിൽ ഇങ്ങനെ പൈസ പിരിവ് നടക്കുന്നുണ്ടെന്ന് കണ്ട്, അത് ദയവ് ചെയ്തിട്ട് അങ്ങനത്തെ ഒരു കാര്യങ്ങൾ ഇപ്പം അത്യാവശ്യമില്ല, ആവശ്യമില്ലാത്ത കാര്യമാണ്. ദയവ് ചെയ്തിട്ട് ആരും ആ അക്കൗണ്ടിലേക്ക് പൈസ ഇടരുത്. ഇതെല്ലാ ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യണം.
അതായത് ഈ സെപ്റ്റംബർ 6-ാം തീയതി manaf ഒരു കാര്യം പറയുന്നുണ്ട്. അർജുൻ്റെ പേരും പറഞ്ഞ് പല ലോറി തൊഴിലാളികൾ അല്ലെങ്കിൽ ലോറിക്കാർ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അക്കൗണ്ട് നമ്പറൊക്കെ വെച്ച് പൈസ വയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് ആരും അതിലോട്ട് പൈസ ഒന്നും ഇടാൻ നിൽക്കരുത്. മനാഫോ അല്ലെങ്കിൽ ബാക്കിയുള്ള ആരും ഇതിൻ്റെ പിന്നാലെ പൈസ ചോദിച്ചിട്ട് പോയിട്ടില്ല എന്നാണ് manaf ഈ ക്ലിപ്പിൽ പറയുന്നത്. ഈ ക്ലിപ്പിൻ്റെ ആധികാരികത എത്രത്തോളം ഉണ്ട്, ഇതിൻ്റെ സത്യം എത്രത്തോളം ഉണ്ട് എന്ന് പൂർണ്ണമായിട്ടും അറിയില്ല. പക്ഷേ ഒരു പല ആൾക്കാരെ ത്രൂ എനിക്ക് കിട്ടിയിട്ടുള്ളൊരു ക്ലിപ്പാണിത്. പിന്നെ അത് മാത്രമല്ല, അതിന് താഴത്തെ പുള്ളി ഒരു നോട്ട് ഇടുന്നുണ്ട്. അതായത് കർണാടക ഷിരൂർ മണ്ണിടിച്ചിൽ കാണാതായ ലോറി ഡ്രൈവർ അർജുൻ്റെ കുടുംബത്തെ സഹായിക്കാൻ എന്ന് പേരിൽ ചില ലോറി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ചിലർ എന്താ പറയുക ഗൂഗിൾ പേ നമ്പറൊക്കെ വെച്ച് പൈസ പിരിവ് നടത്തുന്നുണ്ട്. ഇത്തരം പിരിവൊന്നും അർജുൻ്റെ കുടുംബത്തിൻ്റെ അറിവോ അല്ലെങ്കിൽ മനാഫോ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല, അതുകൊണ്ട് ആരും ഇതിലോട്ട് പൈസ ഇടരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇത് നടന്നത് സെപ്റ്റംബർ 6, വോയിസ് ക്ലിപ്പ് അതിൻ്റെ തലേ ദിവസമായിരിക്കും, സെപ്റ്റംബർ 5-നോ ഒക്കെ ആയിരിക്കും. എന്താണെങ്കിലും ഒരു മാസം മുമ്പത്തെ കാര്യമാണ്. അപ്പം manaf എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നമ്മുടെ അർജുൻ്റെ അളിയൻ വന്ന് ഇരുന്നിട്ട് എന്താ പറയുക, manaf പൈസ മിണുങ്ങാണ് മിണുങ്ങാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്താ പറയുക, ഈ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കുന്നു, അതിലെ വരുമാനം നോക്കുന്നു, ഫെയിം നോക്കുന്നു, പല പല പൈസ പിരിവുകൾ നടത്തുന്നു എന്നൊക്കെയാണ് ഇവന്മാർ പറഞ്ഞത്.
മനാഫിൻ്റെ എന്ത് മറ്റ് യൂട്യൂബ് ഇനി ഈ ഫണ്ട് സ്വീകരിക്കുന്നതോ പിന്നെ അല്ലെങ്കിൽ ഈ വ്യക്തിപരമായിട്ട് അവഹേളിക്കുന്ന രീതിയിലുള്ള അർജുൻ, അതായത് ഇത് ഞങ്ങൾക്കെല്ലാം അച്ഛനാണെങ്കിലും നോക്കൂ, അച്ഛൻ പശുവിനെ പോറ്റിയിട്ടാണ്, പശുവിനെ വളർത്തിയിട്ടാണ് ഞങ്ങൾ ഈ കുടുംബം പോകുന്നത്. പിന്നെ ഇവർ ജോലിക്ക് പോകുന്നത്, അനിയത്തി ജോലി പോകുന്നത്, എൻ്റെ വൈഫ് ജോലി, ഞങ്ങളെല്ലാവരും ഇതൊന്നും ഇവിടെ പറയാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എങ്ങനെയാണെന്നൊന്നും. ഇത് നിയമ ഇനിയും ഇങ്ങനെയാണ് മുന്നോട്ടെങ്കിൽ ഞങ്ങൾ നിയമപരമായിട്ട് മുന്നോട്ട് പോകും.
തീർച്ചയായിട്ടും ഒരു PR വർക്കാണ് ഇതിൽ നടക്കുന്നതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കിയത്. ആദ്യം മുട്ടും അങ്ങനെയല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ആദ്യം ഈ പുള്ളി ഞങ്ങൾ അതുകൊണ്ട് തള്ളി പറയാതിരിക്കാൻ കാരണം ആദ്യഘട്ടത്തിൽ അങ്ങനെയല്ലായിരുന്നു. ആദ്യഘട്ടത്തിൽ manaf ഞങ്ങളെല്ലാം ഒരുമിച്ച് തന്നെയായിരുന്നു, ഒരേ ദിശയിലായിരുന്നു. പിന്നീടാണ് ഈ രണ്ടാം ഘട്ടത്തിന് ശേഷമാണ് അവർ വേറെ രീതിയിലേക്ക് പോവുകയും യൂട്യൂബ് ചാനൽ ഉണ്ടാക്കുകയും
ആദ്യ രണ്ട് ഘട്ടത്തിൽ ഞങ്ങളെ കൂടെ ഒപ്പം ഉണ്ടേനി. അതായത്
ആ യൂട്യൂബ് ചാനൽ ഉണ്ടായത് ഈ ലോറി ഉടമ manaf എന്നുള്ള ഒരു പേര്, ആ
പറഞ്ഞു തരാം. അതായത്
അർജേട്ടന്റെ ഫോട്ടോ വെച്ചിട്ടാണ് അതെടുക്കുന്നത്.
ഒരു ബ്രാൻഡ് അന്നേക്ക് കയറിയിരുന്നു. അതാണ് അയാൾ
ആളുകൾ പരമാവധി ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി.
അതെ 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 അതെ.
മനസ്സിലാക്കിയത് ശേഷമാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയത്. അതൊക്കെ അദ്ദേഹത്തിന്റെ അല്ല, ഈശ്വർ മാൽപെ ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട് ഒന്നാം ഘട്ടത്തിൽ, രണ്ടാം ഘട്ടത്തിലും.
അല്ല, ഈശ്വർ മാൽപെ ഞങ്ങൾക്ക് വേണ്ടി സഹായിച്ചിട്ടുണ്ട്, നന്നായിട്ട് സഹായിച്ചിട്ടുണ്ട്.
മൂന്നാം ഘട്ടത്തിൽ അനാവശ്യമായ ഇടപെടൽ മാത്രമാണ്. അത് ഞങ്ങൾക്കും ബോധ്യപ്പെട്ട കാര്യമാണ്. അവിടുത്തെ സംവിധാനത്തിനും ഞങ്ങൾ പറഞ്ഞിട്ടില്ല പിന്നെ മാൽപെയെ പറഞ്ഞേക്കണമെന്നൊന്നും ഇപ്പോഴും പറയാണ്.
ഞങ്ങൾ അവിടുന്ന് ഓരോട് പറഞ്ഞ്.
അത് അവിടുത്തെ ഭരണകൂടത്തിന് തന്നെ മനസ്സിലായി ഇത് വേറെ രീതിയിലേക്കാണ് തിരിച്ച്.
ഈ അർജുനെ കിട്ടിയത് ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടമൊക്കെ ഉണ്ടായത് മൂന്നാം ഘട്ടത്തിൽ അർജുനെ കിട്ടിയത് കൊണ്ടല്ലേ? ആ ഘട്ടത്തിൽ കിട്ടിയിട്ടില്ല. ഇപ്പോഴും അർജുനെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും പറയോ? മനാഫിനോട് പോകാൻ പറയോ? ഈശ്വർ മാൽപെ അവിടെ ഉണ്ടെങ്കിൽ അവരോട് പോകാൻ പറയോ? നിങ്ങൾ ആരും വഴിക്ക് വന്നു പോരുത്, ഞങ്ങളും എന്താ പറയുക ഞങ്ങളുടെ കൂട്ടക്കാരും കൂടെ മാത്രം കണ്ടുപിടിച്ചോളാം എന്ന് പറയാൻ പറ്റുമോ? ഈ ജിതിന് അളിയന് പറയാൻ പറ്റുമോ? അളിയാ ഇല്ലല്ലോ. കിട്ടിക്കഴിഞ്ഞു, നമ്മൾ ബോഡിയൊക്കെ സംസ്കരിച്ചു, കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോഴല്ലേ നിങ്ങൾക്ക് ഇങ്ങനത്തെ ബോധോദയം ചിന്തകളൊക്കെ വന്നത്. ഈ പറഞ്ഞ അർജുനെയും മനാഫിനെയും തുടക്കം മുതൽ നമ്മൾ കേൾക്കുന്നുണ്ട്. കേരളത്തിലെ സകല ജനങ്ങളും അർജുന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ആൾക്കാർക്ക് പറ്റുന്ന രീതിയിൽ എന്താണോ സഹായിക്കാൻ ചെയ്യാൻ പറ്റുക അത് ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ട്. പെട്ടെന്നൊരു ദിവസം എല്ലാം കഴിഞ്ഞ് കെട്ടൊഴിഞ്ഞ് എല്ലാം ക്ലിയർ ആയ സമയത്ത് ഇങ്ങനെ വന്ന് പറയുമ്പം എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളിങ്ങനെ പഴിചാരി പോകുന്നത്? manaf നിങ്ങളെ കുറ്റം പറഞ്ഞിട്ടില്ല ഇത്രയും കാലം. നിങ്ങളല്ലേ അങ്ങോട്ട് കയറി ചാടി കയറി manaf പൈസ പിരിക്കും. manaf പൈസ പിരിക്കുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. മനാഫിന് പൈസ പിരിക്കേണ്ട കാര്യമില്ല. manaf അത്ര ബുദ്ധിമുട്ടുള്ള കുടുംബത്തിൽ നിന്ന് വന്നിട്ട് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരാളൊന്നുമല്ല. ഈ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടല്ല manaf ജീവിക്കുന്നത്.
എൻ്റെ സാമ്പത്തിക സ്ഥിതി എന്തുണ്ട് എന്നുള്ളത് ആദ്യം ഒന്ന് അന്വേഷിച്ചാൽ. ഒരു യൂട്യൂബ് വരുമാനം കൊണ്ട് ജീവിക്കേണ്ട ആളൊന്നല്ല ഞാൻ. ഞാനൊരു അത്യാവശ്യം മോശമില്ലാത്ത മുതലാളി തന്നെ.
അത്രയേ ഉള്ളൂ. മനാഫിന് ഈ പൈസ കിട്ടിട്ടോ അല്ലെങ്കിൽ മനാഫിന് ഈ PR work നടത്തിയിട്ട് മനാഫിൻ്റെ കമ്പനി അങ്ങോട്ട് പുഷ്ടിപ്പിക്കാനുള്ള അതൊക്കെ വെറുതെയാണ്. ഇപ്പം കാരണം ഈ പറഞ്ഞ ന്യൂസൊക്കെ 1-2 മാസം കൊണ്ട് എല്ലാം നമ്മളൊക്കെ മറന്നു പോകുന്ന ന്യൂസാണ്. നമ്മളൊക്കെ മനുഷ്യനാ. അപ്പം അതുകൊണ്ട് പ്ലീസ് അങ്ങനത്തെ കാര്യങ്ങളും നിങ്ങളിങ്ങനെ തലയിടാണ്ടിരിക്കും. നിങ്ങളുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളും മനസ്സിലാക്കുന്നുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. ഇക്കെ പറഞ്ഞ ആൾക്കാർക്കൊക്കെ എല്ലാം അറിയാം. പക്ഷേ ഈ കംപ്ലീറ്റ്ലി ഇങ്ങനെ പഴി ചാരിയിട്ടുണ്ടല്ലോ, നിങ്ങൾ ഒന്നുമല്ലാത്ത രീതിയിലാണ് നിങ്ങളെന്ന് പറഞ്ഞു അർജുൻ്റെ പേരിടാൻ അമ്മയും അച്ഛനും ഞങ്ങളാരും സമ്മതിക്കില്ല. അത് നിങ്ങളുടെ സമ്മതത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. manaf പറഞ്ഞ പോലെ അർജുൻ എന്ന് പറഞ്ഞൊരു ട്രേഡ് മാർക്ക് ഒന്നുമല്ല. അർജുൻ എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടുകാരും എൻ്റെ കുടുംബക്കാർക്കും മാത്രമേ അർജുൻ്റെ പേരിടാന്നൊന്നുമില്ല. അർജുൻ്റെ പേര് manaf വിചാരിച്ചാൽ മനാഫിന് എവിടെ വേണമെങ്കിലും ഇടാം. അത് നിങ്ങൾക്ക് നിയമപരമായിട്ട് ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ പറയണ്ടല്ലോ, നിങ്ങൾ സമ്മതിക്കില്ല, നിങ്ങൾ എന്തെങ്കിലും കാണിക്കും, നിങ്ങൾ നിയമപരമായിട്ട് പോകുന്നു. ഒരു നിയമം നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല. അർജുൻ്റെ പേര് manaf ലോറിക്കിട്ട് കഴിഞ്ഞാൽ ആർക്കെന്ത്, അത് മനാഫിന് ഇഷ്ടമുള്ള പേരിടാം. അത് ഇന്ത്യ രാജ്യത്ത് അങ്ങനെയാണ്.
അതുകൊണ്ട് പ്ലീസ് നിങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയാണ്ടിരിക്കുക. പിന്നെ അർജുൻ്റെ പേരിൽ എന്താ പറയുക, അർജുൻ്റെ പേരിൽ അവിടെ ആരോ വന്ന് കാശ് തന്നു എന്നൊക്കെ നിങ്ങൾ പറയണ്ട. അതൊരു തങ്ങൾ വന്ന് അവിടെ എന്തോ പ്രാർത്ഥിച്ച് എത്രയോ ആ 2000 രൂപ നിങ്ങൾ തന്നെ പറയുന്നുണ്ട്. അത് നിങ്ങളങ്ങോട്ട് പുഷ്ടിപ്പിക്കാൻ വേണ്ടി തന്ന പൈസ ഒന്നുമല്ല. നിങ്ങൾ ആജീവനാന്തം നിങ്ങളിതാ പൈസ വെച്ച് ജീവിച്ചോ എന്ന് പറഞ്ഞാൽ അതൊരു സന്തോഷത്തിന് തരുന്ന. അത് കൊച്ചിൻ്റെ കയ്യിലിപ്പം സാധാരണ കുറച്ച് പ്രായമുള്ള ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ കയ്യിൽ കൊടുക്കാൻ വെറുതെ, അതിപ്പോൾ ഏത് പൈസക്കാരൻ്റെ വീട്ടിലും പോയാലൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കും. നിങ്ങൾ അതൊന്നും കൊട്ടിഘോഷിച്ച് വരല്ലേ. നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ വേറെ വല്ല അജണ്ടയുണ്ടോ? ഇനി കുറച്ചുകൂടെ ഒക്കെ ഇപ്പം മനാഫാണെങ്കിലും നിങ്ങളാണെങ്കിലും ഒക്കെ പറയാനുള്ളതാ. ഒരു പത്രസമ്മേളനം വിളിച്ചിട്ട് ഈ മറ്റേ രാഷ്ട്രീയക്കാരൊക്കെ ഇരിക്കുന്ന പോലെ ടേബിൾ ഇട്ട് അതിൻ്റെ മുകളിൽ ഇത്രയും ഇത് വെച്ചിട്ട് പരസ്പരം പഴിചാരി എന്തിന് നടക്കുന്നത്? നിങ്ങളൊന്നും ഒരു വില ആർക്കും ഇല്ല. കേരളത്തിലെ ആർക്കും, കേരളത്തിൽ ഞങ്ങൾക്ക് ആർക്കും നിങ്ങളെ അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന, നിങ്ങൾ സംസാരിക്കുന്ന നിങ്ങളെപ്പറ്റി ഞങ്ങൾ ചിന്തിക്കുന്ന പോലില്ല കേരളത്തിലൊരു ജനത പോലും. ആകെ ചിന്തിച്ച അർജുൻ്റെ കാര്യമായിരുന്നു. അർജുൻ്റെ ന്യൂസും അർജുന് വന്ന ബുദ്ധിമുട്ടും കാര്യങ്ങളും അതെങ്ങനെ അതിന് സപ്പോർട്ട് ചെയ്യുന്ന ആ സമയത്ത് manaf സപ്പോർട്ട് ചെയ്തു, മനാഫിൻ്റെ പേരും വന്നു. ഇവരെ ഞങ്ങൾ ചിന്തിച്ചിട്ടും ഞങ്ങൾ പറയുന്നു, ഇവരെ പറ്റി ഞങ്ങൾ സംസാരിക്കുകയുള്ളൂ. പിന്നെ മാൽപ്പേ വന്നു, മറ്റുള്ള ഇന്ത്യൻ ആർമി, അവിടെ എന്തൊക്കെ സഹായങ്ങളായിട്ട് ആരൊക്കെ വന്നു അവരൊക്കെ ഞങ്ങൾ ചിന്തിക്കുന്നുള്ളൂ. നിങ്ങളുടെ കുടുംബത്തിനെ പറ്റി ഞങ്ങൾക്കൊരു ആർക്കും ഒരു ചിന്തയില്ല. ഇപ്പം നിങ്ങളിപ്പോൾ ഇന്ന് വന്ന് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതോടുകൂടി നിങ്ങളെ കംപ്ലീറ്റ്ലി നിങ്ങളെപ്പറ്റി മൈൻഡ് പോലും ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നല്ലോ. ഇവരായിരുന്നോ ഇത്രയും കാലം അർജുൻ്റെ കുടുംബം, അർജുൻ്റെ കുടുംബം, അവരുടെ അവസ്ഥ എന്തായിരിക്കും ചിന്തിച്ചുകൊണ്ടിരിക്കാൻ? ഇപ്പൊ തോന്നുന്നു വെറുതെ വേസ്റ്റായി പോയല്ലോ അതൊക്കെയാണ്. ഇനി PR ഇനിയിപ്പം manaf 4 പേരെടുത്തോട്ടെ, എന്താണെങ്കിലും പറഞ്ഞ പോലെ അവിടെ ഈ 72 ഡേയ്സ് അവിടെ നിന്ന് അയാൾക്ക് അയാളല്ല, ഓക്കെ നിങ്ങൾ പറഞ്ഞ പോലെ അയാളൊന്നും ചെയ്തിട്ടില്ല, അയാൾ അവിടെ നിന്നോ, അയാൾക്ക് വീട്ടിൽ വന്ന് ഇരുന്നൂടായിരുന്നു. ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോൾ വീട്ടിൽ വന്നിരുന്നാൽ മതിയായിരുന്നു. അയാൾക്ക് ഇൻഷുറൻസിൻ്റെ പൈസ നിങ്ങൾ ആരും അവിടെ ലോറി പൊക്കി കൊടുത്തതിന് ശേഷം കിട്ടേണ്ട സാധനമല്ല. ലോറി പൊക്കി കൊടുത്തില്ലെങ്കിലും ഇൻഷുറൻസിൻ്റെ പൈസ എന്തായാലും കിട്ടും. ഇത്രയും വലിയൊരു വാർത്താ പ്രാധാന്യമുള്ള news, പച്ചവെള്ളം പോലെ വണ്ടി അവിടെ പോയിട്ടുണ്ടെന്ന് അറിയാം, ഇൻഷുറൻസിൻ്റെ പൈസ പ്ലസ് ആയി കിട്ടും. അതുകൊണ്ട് ഇനി അതൊന്നും പറഞ്ഞ് വെറുതെ തമ്മിൽ കേരളത്തിലെ ജനങ്ങളെ മണ്ടന്മാരാക്കല്ലേ നിങ്ങൾ. മനാഫായാലും നിങ്ങളാണ് ആരാണെങ്കിലും കേരളത്തിലെ ജനങ്ങളെ മണ്ടന്മാരാക്കല്ലേ. ഈ ഒരു അവസ്ഥ വന്ന സമയത്ത് അർജുൻ ആലോചിച്ചും ബാക്കിയുള്ള അവസ്ഥകൾ ആലോചിച്ചിട്ട് എല്ലാവരും ഇതിനെ സപ്പോർട്ട് ചെയ്ത്. അപ്പോൾ അവൻ്റെ അവസാനം കിടന്ന് ഈ കലമുടയ്ക്കുന്ന പരിപാടി ഉണ്ടല്ലോ, ഈ പാലം കിടക്കണ വരെ നാരായണ വിളിച്ചിട്ട് അവസാനം ഒരുമാതിരി തൂർന്ന പരിപാടി നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഇപ്പം നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഭയങ്കര വൃത്തികെട്ട ഒരു മെൻറ്റാലിറ്റി ഉള്ള ഒരു കുടുംബം പോലെ തോന്നുന്നു. ഒരു 6 ദിവസം മുമ്പ് അർജുൻ്റെ പെങ്ങളും ഭാര്യയൊക്കെ തന്നെ ഇങ്ങനെ ഒരു കമൻറ്റ് ഇട്ടിരുന്നു, manaf ഒരുപാട് കഷ്ടപ്പെട്ടു, മനാഫ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, മുന്നേ വിത്തിൻ 7 ഡേയ്സിൽ നിങ്ങളെല്ലാം മാറ്റിമറിച്ചു. ഇതെന്താ ഈ മൊഴിയെടുക്കുന്ന പോലെ പ്രതികളുണ്ട്. ഓരോ ദിവസം ഓരോന്നും ഒന്ന് പറയുന്നു. നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങളുടെ ഈ വായി തോന്നിയത് കോതക്ക് പാട്ട് എന്ന് പറഞ്ഞ പോലെ അവസ്ഥ ഇപ്പം നിങ്ങളത്. എല്ലാവരും ജോലിക്ക് പോകുന്നുണ്ട്. വൈഫിന് കേരള സർക്കാർ ജോലി കൊടുത്തു, കർണാടക സർക്കാർ 1 കോടിയോ ഉറുപ്പ്യ അങ്ങനെ എന്തോ കൊടുത്തു. അപ്പോൾ പിന്നെ നമുക്ക് ഇത്രയൊക്കെ വില ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ എന്ത് manaf, എന്ത് manaf, എന്ത് കുനാഫ് അല്ലേ?
ഇതൊക്കെ ചുമ്മാ പോകാൻ പറ. അല്ല പിന്നെ ഇപ്പം നമ്മൾ സെറ്റായില്ലേ? ഇനിയിപ്പോൾ നമ്മളതിനെ വരെ കാര്യമൊക്കെ ചിന്തിച്ചുകൊണ്ട് നടക്കുന്നത് നമ്മൾ ടീക്കല്ലേ അല്ലേ? അപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെ നിങ്ങളുടെ ചിന്ത കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. നിങ്ങൾ ചിന്തിക്കുന്നതൊക്കെ വളരെ സത്യമായിട്ടുള്ള കാര്യങ്ങളല്ലേ. അത് മനുഷ്യന്മാരിങ്ങനെയാണ്. ഈ വൃത്തി എന്ത് ഈ നന്ദി കെട്ട ജീവിയല്ലേ ഈ നായ്ക്കളെ നമ്മൾ പറയും, നായ്ക്കൾക്ക് ഭയങ്കര നന്ദിയായിരിക്കും. പക്ഷെ മനുഷ്യന്മാരങ്ങനല്ല, നന്ദി കെട്ട ജീവികളാണ്. അത്ര നന്ദി കെട്ട ചിന്തകളും ജീവിതവും ജീവിച്ചത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഇത്ര വന്ന് ഇത്രയും വലിയൊരു പത്രസമ്മേളനം വിളിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കാൻ പറ്റിയത്. കേട്ടോ അളിയാ, അളിയനോടും പെങ്ങളോടും അനിയനോടും ഒക്കെ പറയാനുള്ളത് എന്താണെങ്കിലും കൊള്ളാം.